ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു കോവയ്ക്ക മെഴുക്കുവരട്ടിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് കോവയ്ക്ക കട്ടി കുറച്ച് റൗണ്ടായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പാൻ വെച്ചു. അതിലേക്കൊരു ആവശ്യത്തിനുള്ള എണ്ണയൊക്കെ ഇപ്പം കുറേശ്ശെയല്ലേ ഉപയോഗിക്കാവൂ, അതുകൊണ്ട് കുറേശ്ശെ എണ്ണ ഒഴിച്ച് ഞാനൊരു 3 സ്പൂൺ ഒഴിക്കുന്നുണ്ട്. ഇവിടൊക്കെ ഇപ്പം തണുപ്പാണ്, തണുപ്പായതുകൊണ്ട് തൊണ്ടയ്ക്കൊക്കെ ഭയങ്കര പ്രോബ്ലം. എണ്ണയിലേക്ക് നമ്മൾ അങ്ങനെ അങ്ങ് ആഡ് ചെയ്യും. ഈ കോവയ്ക്കൊക്കെ ഒരുപാട് ഫ്രൈ ആകരുത്, അതങ്ങനെ കുറച്ച് ഒരു മുക്കാൽ വേവിലങ്ങ് കഴിക്കുക. അതൊക്കെ ഗുണം, അല്ലെങ്കിൽ ഒരുപാട് ഫ്രൈ ആയാൽ അതിൻ്റെ ഗുണമൊക്കെ നഷ്ടപ്പെട്ടു പോകും. ഇപ്പം നമ്മൾ നല്ലതായിട്ട് എണ്ണയിൽ ആ വെള്ളമയം പോകുന്ന രീതിയിലും തോത്തി എടുത്തിട്ട് പിന്നൊന്ന് ആവി കയറ്റി എടുക്കണം. ഇനി ഇതിലേക്കൊരു ശകലം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഞാൻ ചേർക്കുന്നുണ്ട്. ഒന്നുകൂടെ ഇളക്കി ഒന്ന് നല്ല ഒരു മിക്സായി എടുക്കണം. ഇതെല്ലാം ഞാൻ എൻ്റെ സ്വന്തം ഒരു ഐഡിയക്ക് ചെയ്യുന്നതാണ്. അതിൻ്റെ ആ ഒരു വെള്ളമയം പോലുണ്ടല്ലോ നമ്മൾ അരിയുമ്പോൾ അതിനൊരു കൊഴുപ്പ്, അപ്പോൾ അതൊന്ന് ഇതായി കഴിയുമ്പോൾ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് അറിയാമല്ലോ അളവറിയുന്ന ആളിനാവശ്യമായ മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനമേ ചേർക്കാറുള്ളൂ. ചേർത്തിട്ട് നമ്മളത് ഒരു 5 മിനിറ്റ് ഒന്ന് ഒരു ശകലം ആവി കൊള്ളിക്കും, ഒന്ന് പച്ച കെടാൻ വേണ്ടി. പിന്നെ അത് നമ്മൾ തോർത്തി നല്ലതായിട്ടൊരു ഒരു ഒരു കാൽഭാഗം ഫ്രൈ മതിയാകുമ്പം അതിലേക്ക് നമ്മൾ ഈ ഒരു അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മുളക് പൊടി കൂടെ നമ്മളതിലേക്ക് ആഡ് ചെയ്യും. അപ്പം നമ്മളിനി ഒരു മൂടി വെച്ച് അത് നല്ലതായിട്ട് മൂടി വയ്ക്കും. ഒത്തിരി നേരമൊന്നുമില്ല, ഒരു 5 മിനിറ്റ്സ്. പെട്ടെന്ന് തന്നെ അത് ആവി കയറി കഴിയുമ്പോൾ പിന്നെ ഞാനതങ്ങ് നിരത്തിയിടുകയാണ്. ആ പാനിനകത്തോട്ട് നിരത്തി നിരത്തി ഇടും. നിരത്തി ഇട്ടിട്ട് നമ്മൾ ആ വേവുമ്പോഴൊക്കെ ഉണ്ടാകുന്ന വെള്ളവും ഉപ്പിൽ നിന്നിറങ്ങിയ വെള്ളവും എല്ലാം ഒന്ന് നല്ലതായിട്ട് തോർത്തിയെടുക്കണം, ആവിയിലുണ്ടായ വെള്ളമൊക്കെ. കുറേ നേരം തോർത്തി ഇത് എൻ്റെ വീട്ടിലെ, ഭർത്താവിൻ്റെ വീട്ടിലെ അമ്മയൊക്കെ ഷുഗർ പേഷ്യൻ്റ് ആയതുകൊണ്ട് ഇത് കോവയ്ക്കൊക്കെ ഒരുപാട് കഴിക്കും. വീട്ടിലേ ഉണ്ട് കോവലൊക്കെ. അപ്പോൾ അതിങ്ങനെ ഒരുപാട് ആവി ഫ്രൈ ആകാതെ കഴിക്കണം എന്നുള്ള ഇഷ്ടം. എന്നാലും നമ്മളിപ്പം എനിക്ക് അങ്ങനെയൊക്കെ അല്ല, എനിക്ക് ഇച്ചിരി കൂടെയൊക്കെ ഒന്ന് ഫ്രൈ ആകണം വീട്ടിൽ. അപ്പം അതുകൊണ്ട് ഇതൊരു ഔഷധം കൂടെ അല്ലേ. ആവശ്യത്തിന് വെള്ളം ഒന്ന് തോന്ന് ഒരുവിധം ഫ്രൈ മാതിരിയാകുമ്പോൾ നമ്മളതിനകത്തോട്ട് മുളക് പൊടിയും കൂടിടും. കണ്ടോ, ആവശ്യത്തിന്, ഒരുപാടാകരുത്. ഒരുപാടായാലും ഈ മുളക് നീളമുള്ള മുളകുണ്ടല്ലോ, ചരടൻ മുളകോ അങ്ങനെയൊക്കെയുള്ള, അങ്ങനെ അത് ക്രഷ് ചെയ്തിട്ടാലും നല്ലതായിരിക്കും. പണ്ടൊക്കെ അമ്മയൊക്കെ ഞങ്ങളൊക്കെ സ്കൂളിൽ പോകുന്ന ടൈമിലൊക്കെ ചെയ്യുന്നത് ഇങ്ങനെ മുളക് അടുപ്പിൽ വെച്ച് ചുട്ട് എടുത്ത് ക്രഷ് ചെയ്ത് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയിലും പിന്നെ കൂർക്ക മെഴുക്കുപുരട്ടിയിലും എല്ലാം ചേർക്കും. എന്തൊരു സ്വാദാണ്. ഇപ്പോഴേ അതൊക്കെ ഓർക്കുമ്പോൾ അതൊക്കെ മാത്രം മതി കഴിക്കാനായിട്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അതൊന്നും ഇഷ്ടമല്ല. അപ്പം നമ്മൾ നല്ലതായിട്ട് തോർത്തി എടുത്തിട്ടുണ്ട്. തോർത്തി എടുത്താൽ മാത്രം മതി. അങ്ങനെ തീരെ തീ കുറച്ചിട്ടാണ് തോർത്തിയെടുക്കേണ്ടത്. അങ്ങനെ തോർത്തി തോർത്തി എടുത്താൽ ചോറിൻ്റെ കൂടെ അതും ഒരു ചമ്മന്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മീൻ വറുത്തതോ ഒക്കെ ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ നല്ലതായിരിക്കും, സൂപ്പറായിരിക്കും. ചപ്പാത്തിയുടെ കൂടെ ഞാൻ കഴിക്കാറുണ്ട്. അപ്പം നമ്മുടെ കോവയ്ക്ക മെഴുക്കുപുരട്ടി ഏകദേശം റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോസെല്ലാം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്കും റീച്ചൊക്കെ ആയി നല്ലൊരു ചാനലാകണം എന്നാണ് ആഗ്രഹം. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. Okay, thank you. സ്വാദിഷ്ടമായ കോവയ്ക്ക മെഴുക്കുപുരട്ടി തയ്യാർ.